അപ്പോൾ ഹായ് ഗൈസ്, ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. രണ്ടുപേർക്കും ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നു ഫ്ലാറ്റിൽ. കുറേ സിനിമ കണ്ട് കഴിച്ചുകൂട്ടി, കുറേ കിടന്നുറങ്ങി കഴിച്ചുകൂട്ടി, കുറേ വർത്തമാനം പറഞ്ഞ് കഴിച്ചുകൂട്ടി, അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് ഇന്നത്തെ നേരം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം മൊത്തം കളഞ്ഞു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഒരു മോഹം, നൈറ്റ് ഡ്രൈവിന് പോയാലോ? അങ്ങനെ തീരുമാനിച്ചിറങ്ങിയതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഇരുട്ടിയെന്ന് പറഞ്ഞാലും ബാംഗ്ലൂരിലെ തിരക്ക് ദേ ഇതേപോലെയാണ്. ഒരൊറ്റ മനുഷ്യൻ ഉറക്കൂല. പിന്നെ ഞങ്ങൾ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും പണ്ടേ പാളുന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ട് നൈറ്റ് ഡ്രൈവിന് പോയി പകുതി എത്തുന്നതിന് മുമ്പ് മഴ കിട്ടി. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ബാംഗ്ലൂരിലെ മഴ എന്താ സൈലൻസർ വെച്ചാണോ പെയ്യണേന്ന്. എന്താന്ന് വെച്ചാൽ മഴ പെയ്യുണ്ടോ ഇല്ലയെന്ന് മഴയ്ക്കും അറിയില്ല, കണ്ടു നിൽക്കണം നമുക്കും അറിയില്ല. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, പിന്നെ ഇവിടുത്തെ ആൾക്കാർക്കും അറിയാൻ പറ്റുമായിരിക്കും. നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വന്ന് ഇവിടുത്തെ മഴ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊക്കെ എന്ത് മഴയാന്ന് തോന്നും. അതൊക്കെ നമ്മുടെ നാട്ടിൽ എന്താല്ലേ മഴ, അതാണ് മഴ. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ മഴ നനഞ്ഞ് റൈഡിന് പോകണം എന്നുള്ളത് ഒട്ടുമിക്ക പെൺകുട്ടികളുടെ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ആ ആഗ്രഹവും കഴിഞ്ഞ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് വണ്ടി എടുക്കണേ, അതിൻ്റെ ഒരു നെർവസ് എൻ്റെ മുഖത്ത് ശരിക്കും കാണാനുണ്ട്. അങ്ങനെ ചോളം കണ്ടപ്പോൾ ചോളം മേടിക്കാന്ന് വെച്ച് വണ്ടി നിർത്തി അത് മേടിച്ച് കഴിച്ച് ഫ്ലാറ്റിലോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ അത്രക്കുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.